ജീവിതം ഒരു സമസ്യയാണ്. ജീവിതം അതിജീവനമാണ്. ഇതിന് തത്വശാസ്ത്രജ്ഞന്മാർക്കോ സൈദ്ധാന്തികർക്കോ മനഃശാസ്ത്രജ്ഞന്മാർക്കോ ഇന്നുവരെ പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു സമസ്യയാണ് ജീവിതം. അതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ അത് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ക്ലേശങ്ങൾ, കഷ്ടങ്ങൾ, ഭാരങ്ങൾ, ദുരിതങ്ങൾ, കണ്ണുനീരുകൾ, നിരാശകൾ, സുഖ അനുഭവങ്ങൾ, സന്തോഷം, സമാധാനം, ഇതൊക്കെ നിറഞ്ഞതാണ് ഈ ലഘു ജീവിതം. ജീവിതമെന്ന മൂന്ന് അക്ഷരത്തിൻ്റെ വ്യാഖ്യാനമാണ് നൂറുകണക്കിന് ഭാഷകളിൽ ആയിരക്കണക്കിന് എഴുത്തുകാർ ഭൂമിയിൽ കാലാകാലങ്ങളായി എഴുതിക്കൊണ്ടിരിക്കുന്നതും കോടി കോടി ജനങ്ങൾ തള്ളി നീക്കി അവസാനിപ്പിച്ചതും. ഇന്നേവരെ ജീവിതത്തിന് കൃത്യമായ ഒരർത്ഥമോ വ്യാഖ്യാനമോ നൽകാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. സത്യത്തിൽ എന്താണ് ജീവിതം? ദൈവം അനുവദിച്ച് ജീവിതത്തിൽ ലോകത്തിലൊരു മനുഷ്യന് നൽകിയ കാലദൈർഘ്യമാണ് ജീവിതം. ദൈവം കനിഞ്ഞു നൽകിയ സുന്ദരമായ ഒരവസരം. ജീവിതം ദൈവം നൽകിയ ഒരവസരമാണെന്ന് വിശ്വസിക്കാനാണ് നമുക്ക് ഏവർക്കും ഇഷ്ടം. നന്മയോട് ചേർന്ന് നിൽക്കുവാനും നന്മ ചെയ്യുവാനുള്ള അവസരവുമായി ജീവിതത്തെ നാം കാണണം. ഒരുപക്ഷെ വലിയ വലിയ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യുവാൻ സാധിച്ചെന്ന് വരികയില്ല. മദർ തെരേസയെ പോലെ, അതുപോലെ തന്നെ സാധു സുന്ദർ സിംഗിനെ പോലെ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ സന്തോഷത്തോടെ ചെയ്യുവാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം സഫലമാകുന്നത്. അതിൻ്റെ പ്രതിഫലം വലുതുമായിരിക്കും. ജീവിതം ഒരു വിളിയാണ് എന്നൊരു പക്ഷം അല്ലെങ്കിൽ ഒരു ചിന്ത നമുക്കുണ്ടാകണം. നമ്മളിലൂടെ മാത്രം പൂർത്തീകരിക്കേണ്ട ചില നിയോഗങ്ങളുണ്ട്. അത് നമ്മളിലൂടെ മാത്രമേ പൂർത്തീകരിക്കൂ. ഓരോരോ വ്യക്തിക്കുമുള്ള ജീവിതത്തിൽ ഓരോരുത്തർക്കും ഓരോ തലങ്ങളിൽ ചെയ്തു തീർക്കേണ്ട ഒത്തിരി കടമകളുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് അവരവർക്ക് മാത്രമേ ചെയ്തു തീർക്കുവാൻ സാധിക്കുകയുള്ളൂ. ആ വിളിക്ക് നാം പ്രത്യുത്തരം നൽകേണ്ടത് നമ്മുടെ ജീവിതം കൊണ്ടാണ്. ചില ജീവിതങ്ങളെ സ്പർശിക്കുവാനും നേർരേഖയിലെത്തിക്കുവാനും ചിലർക്ക് മാത്രമേ സാധിക്കൂ. ചിലരുടെ ചിന്തയും പ്രവൃത്തിയുമാണ് അതിന് വഴിതെളിക്കുന്നത്. ആ വിളി കേട്ട് അതിനെ ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും മറുപടി നൽകേണ്ടത് നമ്മുടെയൊക്കെ ഉത്തരവാദിത്വവുമാണ്. ഗുരുവിൻ്റെ തിരുത്തലിലൂടെ ജീവിതം മെച്ചപ്പെടുത്തിയവരും ഗുരുവിൻ്റെ ശാസനയിലൂടെ ജീവിത വഴികൾ സുഗമമാക്കിയവരും ഗുരുവിൻ്റെ കരുതലിലൂടെ ജീവിതം തിരികെ പിടിച്ചവരും നമ്മളിലുണ്ട്, നമ്മുടെ സമൂഹത്തിലുണ്ട്. മറവയുടെ മങ്ങലേൽക്കാത്ത ആ ചിത്രങ്ങൾ കാലപ്പഴക്കത്തിലും മികവോടെ നിൽക്കുന്നത് സന്തോഷകരമാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തെ സ്നേഹിക്കാം. നമ്മുടെ സ്നേഹമാണ് നമ്മുടെ സജീവിത തീരുമാനിക്കുന്നത്. ഒന്നുകിൽ ആഹാരമൊക്കെ കഴിച്ച് ഇങ്ങനെ ശ്വാസമൊക്കെ പിടിച്ച് ചെറു സുഖത്തിൽ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിച്ചെന്ന് വരാം. അല്ലെങ്കിൽ നമ്മുടെ കഴിവുകളെ മുതലാക്കി മനുഷ്യർക്ക് പ്രയോജനമുള്ളവനായി മനുഷ്യനായി തന്നെ നമുക്ക് ജീവിക്കാം. പ്രിയരെ, കൺകൾ കാണാത്ത മറുകരയിലേക്ക് നമ്മുടെ ഇമ്പങ്ങൾ വിരിയട്ടെ. കണ്ടിട്ടില്ലാത്ത ഒന്ന് നേടിയെടുക്കുവാനുള്ള വാഞ്ച ഈ ജീവിതത്തിലുണ്ടാകട്ടെ. തകർന്നടിയുന്ന ഈ ജീവിതം പെട്ടെന്ന് മങ്ങിപ്പോകുന്നതല്ലേ? ഈ ജീവിതത്തിൽ നിങ്ങളും ഞാനും സന്തോഷവും സമാധാനവും അനുഭവിക്കുവാൻ ആഗ്രഹിക്കുന്നത് പോലെ മറ്റുള്ളവരും അനുഭവിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിലേക്ക് ഒരിക്കലും അണച്ചു കളയുന്ന അനുഭവങ്ങൾ കോരിയൊഴിക്കാതെ അപരനുമുണ്ടാകട്ടെ ഒരാശ്വാസത്തിൻ്റെ ഗീതം എന്നുള്ള ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് സമാധാനവും സന്തോഷവും മറ്റുള്ളവർക്ക് പകരുന്ന നമ്മുടെ ജീവിതം ഹ്രസ്വമാണ്. അത് പ്രയോജനമുള്ളതായി തീരട്ടെ. ആരുടെയും ഹൃദയങ്ങളെ മുറിക്കാതെ, ആരെയും വേദനിപ്പിക്കാതെ നമ്മുടെ ജീവിതയാത്ര തുടരാം. ദൈവത്തിൽ ആശ്രയിക്കാം. യേശു ക്രിസ്തു പറഞ്ഞതുപോലെ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു. ഈ ജീവിതത്തിൽ നമുക്ക് സമാധാനത്തോടെ ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നല്ലൊരു ശുഭ ദിനം നേരുന്നു. എല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.